എല്ലാവർക്കും നമസ്കാരം. അബ്കി ബാർ 400 പാർ, അബ്കി ബാർ 400 പാർ, അതായത് ഇപ്രാവശ്യം 400 സീറ്റിന് മേലെ. ഇതായിരുന്നു മോദിജിയുടെ പറച്ചിൽ. കേന്ദ്ര സർക്കാർ, അതായത് bjp 400 സീറ്റിന് മേലെ വിജയിച്ച് കയറുമെന്ന്. എന്നാൽ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് അതങ്ങനെ ജയിച്ച് കയറുന്നത് അത്ര എളുപ്പമല്ലെന്ന് തോന്നുന്നു. 400 മേലെ സീറ്റ് നേടി ഒരു പ്രാവശ്യം ഒരു പാർട്ടി ജയിച്ചിട്ടുണ്ട്, congress. അത് ഇന്ദിരാഗാന്ധിയുടെ സമയത്ത്, ഇന്ദിരാഗാന്ധി മരിച്ച സമയത്ത് 1984 കണ്ടായിരുന്നു. ആ സമയത്ത് 400 congress ഇന്റെ ഒരു സിമ്പതി ഉണ്ട്. ആ സമയത്ത് 400 മേലെ സീറ്റ് നേടി congress ജയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം bjp പറയണത് മോദിജിയുടെ പവർ കൊണ്ടിട്ട് 400 സീറ്റ് മേലെ ജയിച്ച് കയറുമെന്നാണ്. അതിന് വെച്ച് കുറേ പ്ലാനുകളൊക്കെ ഒരുക്കി ഒരുക്കി വരുന്നുണ്ടായിരുന്നു. നമ്മുടെ അരവിന്ദ് കേജ്രിവാളിനെ ജയിലിലിടുക, അതിൻ്റെ എക്സ്റ്റൻഷൻ ചെയ്യുക, ED ജാമ്യം കൊടുക്കാതെ നീട്ടിക്കൊണ്ടു പോവുക, congress ഇൻ്റെ അക്കൗണ്ടുകളൊക്കെ ഫ്രീസ് ചെയ്യിക്കുക, ഒരുപാട് ആളുകളെ ചാക്കിട്ട് പിടിക്കുക, എന്നിട്ട് ഒരു മൊത്തത്തിൽ സീറ്റ് നേടുക, അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ മനക്കോട്ട് കെട്ടിയിട്ടാണ് bjpയുടെ ഇത് bjp പറഞ്ഞുകൊണ്ടിരുന്നത് ഇപ്രാവശ്യം 400 സീറ്റ് മേലെ മേടിക്കുമെന്ന്. പക്ഷെ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അത് മോദിജിക്ക് തന്നെ തോന്നി ഇപ്രാവശ്യം അത്ര പോലും കിട്ടില്ല, ജയിക്കണോ എന്നുണ്ടെങ്കിൽ ഈ പ്ലാനുകളൊന്നും ഏകദേശം വർക്കൗട്ട് ആയില്ലെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ കൂടുതൽ സീറ്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജയിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ ഇത് പറഞ്ഞു തുടങ്ങി. അതിലൊരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം മോദിജി പ്രസംഗിച്ചത്. എല്ലാവരും പലരും പറയണത് മോദിജി അങ്ങനെ പ്രസംഗിച്ചു, ഇങ്ങനെ പ്രസംഗിച്ചു, അല്ലെങ്കിൽ അത് വിഭജനം ഉണ്ടാക്കാൻ ഞാൻ അതൊന്നുമല്ല ഉദ്ദേശിച്ചതും. അവർ മോദിജി പറഞ്ഞ എന്താന്ന് ഉള്ള ഇതും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇതിനിടയിലാണ് ഇന്നലെ ധ്രുവിന്റെ ഒരു വീഡിയോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തത്. അതിൻ്റെ അകത്ത് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ കണക്ക് വെച്ച് നോക്കിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശരിയായിരുന്നു. കഴിഞ്ഞ 2014 മുതൽ വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്നും പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് പേര് കളിയാക്കി. മറ്റേ സൗദിയിലെയും ഗൾഫ് രാജ്യങ്ങളിലെ ഫോട്ടോസൊക്കെ കൊണ്ടുവന്നിട്ട് അവര് നമ്മുടെ രാജ്യത്തിലെ ഗുജറാത്തിലെ വികസനം എന്നൊക്കെ പറഞ്ഞ് ഇട്ടപ്പോഴും നമ്മളത് തമാശ രൂപത്തിൽ തള്ളിക്കളഞ്ഞത് ഇപ്പോൾ അത് ഭയങ്കരമായിട്ട് ഇതാക്കി കൊണ്ടുവന്നിട്ടുണ്ട് BJPയുടെ IT ആളുകൾ. അത് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയുള്ള മറ്റുള്ള ചാനലുകളിലൂടെ പറയണത് തന്നെയല്ല ചിലപ്പോൾ കേസ് വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിയായിരിക്കും. വാട്സപ്പിലാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഞങ്ങളുടെ മോദിജി ഇങ്ങനെ കാണിച്ചു അങ്ങനെ കാണിച്ചു, പല കാര്യങ്ങളും ഹിന്ദുസം ഇതൊക്കെ ആയിട്ട് പറയണത് ശരിയായിരിക്കാം, ഏകദേശം ഒന്നല്ല 99% അത് ശരിയായിരിക്കും. കാരണം അവർ പറയണത് അത് തലച്ചോറിൽ കുത്തി നിറയ്ക്കണാണ് ഇത് ശരിക്കും പറഞ്ഞാൽ. അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ മോദിജി ആ കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചിലൂടെ. അല്ലാതെ വിഭജനമൊന്നല്ല ഞാൻ പറഞ്ഞത്. ഇന്ത്യയിൽ 80% ഹിന്ദുക്കളാണ്. അപ്പൊ 80% ഹിന്ദുക്കളുടെ വോട്ട് കിട്ടിയെങ്കിൽ 60% ഹിന്ദുക്കളുടെങ്കിലും വോട്ട് കിട്ടിയാൽ മോദി പുഷ്പം പോലെ ജയിക്കുന്ന അറിയാം. അല്ല 50% കിട്ടിയാലും മതി, ബാക്കിയൊക്കെ വിഭജിച്ചു. അപ്പൊ 50% കിട്ടിയാലും വോട്ട് വീതം കിട്ടിക്കഴിഞ്ഞാലൊക്കെ ജയിക്കാമെന്ന് അദ്ദേഹത്തിന് അറിയാവുന്നതുകൊണ്ട് തന്നെ വേറെ ആരും ഇല്ലെങ്കിൽ പോലും ഹിന്ദുക്കളുടെ തലച്ചോറിൽ എങ്ങനെ കയറി, ഇപ്പൊ നമ്മുടെ AI ഇതൊക്കെ വർക്ക് ചെയ്യണ പോലെ തന്നെ എങ്ങനെ കയറി നമുക്ക് കൂടുതലായിട്ട് ഇത് ചെയ്യാം. അതായത് മുസ്ലിംസുകൾ congress ജയിച്ചു കഴിഞ്ഞാൽ മുസ്ലിംസിന് കൂടുതൽ കാശ് കൊടുക്കും, അവരെ സ്ത്രീകളുടെയും അമ്മ പെങ്ങന്മാരുടെ സ്വർണങ്ങളൊക്കെ മറ്റേ മുസ്ലിംസിന് കൊടുക്കും എന്നൊക്കെ പറയണതിന്റെ ഇതിന്റെ കാര്യം അതാ. അങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുക. അതായത് congress ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇന്ത്യയുടെ സ്വത്തുക്കൾ മൊത്തം മറ്റേ മുസ്ലിംസിന് കൊടുക്കും, അവരുടെ സ്വത്തുക്കൾ ഒരുപാട് മക്കളുള്ള ഇതിന് കൊടുക്കുക, ഏകദേശം അത് തന്നെയാണ് മുസ്ലിംസിന് കൊടുക്കും എന്ന് പറയുമ്പോൾ മോദിജി, അതായത് പ്രധാനമന്ത്രി തന്നെ ഒരു മീറ്റിംഗിൽ പറയുമ്പോൾ അതിലുണ്ടാവുന്ന ഒന്ന് രണ്ട് പ്രശ്നങ്ങളും കാര്യങ്ങളും കൂടി പറയും. ഹിന്ദുക്കളുടെ ഇത് നോക്കുമ്പോൾ ഈ പ്രധാനമന്ത്രിയാണ് പറയണത് congress ഇന് വോട്ട് കിട്ടി 10 വർഷം നടക്കാത്ത സംഭവമാണെങ്കിൽ പോലും അവർ പറയണത് ഇങ്ങനെ, അവർ ആലോചിക്കും, ചെറുതായിട്ടെങ്കിലും ആലോചിക്കും. BJPയുടെ നന്മ ഒന്നും ശരിക്കും പറഞ്ഞാൽ നന്മകളൊന്നും പറയാൻ ഇല്ല. ശരിക്കും പറഞ്ഞാൽ എല്ലാത്തിനും വിലക്കയറ്റമാണ്, ജോലിയില്ലായ്മ, ഇതെല്ലാം ഉണ്ടെങ്കിൽ കൂടി congress ജയിച്ചു കഴിഞ്ഞാൽ അത് മുസ്ലിംസിന് നിങ്ങളുടെ സ്വത്തുക്കൾ, നിങ്ങളുടെ അമ്മ സ്വർണ്ണങ്ങൾ, താലിമാല വരെ അവർ പിടിച്ചുകൊണ്ട് പോയി മുസ്ലിംസിന് കൊടുക്കും എന്നുള്ളൊരു പറയാതെ പറഞ്ഞു വെക്കുക. ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ പലപ്പോഴും എല്ലാവരും പറയണത് വിഭജനം നടത്താം, വിഭജനത്തിന്റെ അല്ല, അത് കൃത്യമായ ഒരു കളിയാണ്. എങ്ങനെയെന്ന് കൂടി പറഞ്ഞുതരാം. ഇങ്ങനെ ഹിന്ദുക്കളുടെ ഇടയിൽ ഇത് പറയുമ്പോൾ ശരിയാണ്, ഒരു congress ജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്വത്തുക്കളൊക്കെ മുസ്ലിംസിന് കൊടുക്കുമെന്ന് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പറഞ്ഞിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ബാക്കിയുള്ള എല്ലാവരും BJPയുടെ എല്ലാ വക്താക്കളും പറഞ്ഞു അങ്ങനെ ആയിരിക്കുമോ എന്നൊക്കെ ഹിന്ദുക്കളുടെ മനസ്സിലൊരു സംശയം മോദിജി ഇട്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ആര് നമ്മളെ രക്ഷിക്കുന്നത് ആര് എന്ന് പേര് വരുമ്പോൾ അവരൊപ്പം ഓർക്കണത് മോദിജിനായിരിക്കും. അവരെ ഉദ്ദേശിച്ചത് congress ജയിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ സ്വത്തുക്കളൊക്കെ പിടിച്ചെടുത്തോണ്ട് പോയി അവർ മുസ്ലിംസിന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ രക്ഷയ്ക്ക് എത്തിക്കാൻ ആര് എന്ന ചോദ്യം വരുമ്പോൾ മോദിജി എന്നും പറഞ്ഞിട്ട് അവരവരെ തന്നെ പ്രൊമോട്ട് ചെയ്യണം, പരസ്യം ചെയ്യണം. വേറെ ആരുമില്ല ഇന്ത്യയിൽ നിങ്ങളെ രക്ഷിക്കാൻ എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ എല്ലാ കാര്യങ്ങളും മറച്ചു വെച്ചു, അതായത് തൊഴിലില്ലായ്മ, സാമ്പത്തിക ഞെരുക്കം, വിലവർധനം, ഇതെല്ലാം ഓർക്കാതെ അവരെ തലച്ചോറിൽ കയറിയിരുന്നിട്ട് ഇങ്ങനെ ചിന്തിപ്പിക്കാനുള്ള വസ്തുവാണ് അന്ന് കഴിഞ്ഞ ദിവസം രാജസ്ഥാനിൽ പ്രധാനമന്ത്രി പറഞ്ഞതും. അതിനെ അനുകൂലിച്ച് തന്നെയാണ് അമിത്ഷാ സംസാരിച്ചത്. അപ്പൊ അതിനർത്ഥം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഉറപ്പായും അവരുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ മുസ്ലിംസ് സമൂഹത്തിൽ ബാക്കിയുള്ള സമൂഹങ്ങൾ, ഹിന്ദു സമൂഹത്തിൽ ബാക്കിയുള്ള സമൂഹങ്ങളെല്ലാം ഇവരെ ആക്രമിക്കാൻ വേണ്ടി നിൽക്കുവാണെന്നുള്ള ഒരു ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയുടെ കാര്യം പറഞ്ഞ പോലെ പല പല കാര്യങ്ങളും bjp ചെയ്താണ് അമേരിക്കയിലെ കണ്ടുപിടുത്തം. അത് ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പറ്റൂല. ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എവിടെന്നാ കിട്ടിയെന്ന് പോലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്നാണ്. അതുപോലെ തന്നെയാണ് ഈ പ്രധാനമന്ത്രി പറഞ്ഞതിന്റെ കാര്യം. ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഒരു ഇലക്ഷന്റെ ഇതിൽ രാജസ്ഥാനിൽ പോയി ഇങ്ങനെ പറയണത്. പല ആളുകളും ചിന്തിക്കും, ഇതിനു മുമ്പ് അന്ന് മുസ്ലിംസ് ഇങ്ങനെ നിങ്ങളുടെ സ്വത്തുക്കൾ തട്ടിയെടുത്തുണ്ടോന്ന് ചോദിച്ചാൽ ചോദിക്കാൻ പറ്റില്ല. ആര് ചോദിക്കും? ചോദിക്കണം, അത് congress ചോദിക്കണം, ഇല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടികൾ ചോദിക്കണം എത്ര മുസ്ലിംസ്. പക്ഷെ ചോദിക്കണില്ല ആരും. ഞാൻ ചർച്ചയൊക്കെ മൊത്തം പറയണത് വിഭജനം നടത്തുന്ന ഇതും കമ്മീഷൻ, മറ്റേ ഇതിന്റെ കമ്മീഷൻ, ഇത് മറ്റേ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പരാതി കൊടുക്കണം മാത്രമാണ് ഞാൻ ആലോചിക്കണം. അതാണ് എന്തുകൊണ്ട് എത്ര മോദിജിയോട് ചോദിക്കും, നേരിട്ട് ചോദിക്കും എത്ര ശതമാനം. ഇപ്പൊ 10 കൊല്ലമാണ് ഇവർ bjp ഭരിച്ചിട്ടുള്ളത്. അതിനു മുമ്പ് ഇതാക്കിയത് ഹിന്ദുക്കളുടെ എത്ര സ്വത്തുക്കൾ മുസ്ലിംസ് തട്ടിയെടുത്തു എന്ന് ചോദിക്കണമായിരുന്നു. എന്തുകൊണ്ട് ചോദിച്ചില്ല? ശരിക്കും പറഞ്ഞാൽ ജനങ്ങളെ നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ നമുക്ക് വോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയണമല്ലോ, ഞങ്ങൾ അങ്ങനെ ഇതുവരെ ചെയ്യാത്ത കാര്യം ഒരു ആരോപണം പോലെ ഉന്നയിക്കുമ്പോൾ വോട്ട് കിട്ടാൻ വേണ്ടി പലതും പറയുമ്പോൾ അതിനുള്ളൊരു ഇതും കൂടി വേണ്ടേ? എന്തുകൊണ്ട് അങ്ങനെ പറയാൻ? എത്ര സ്വത്തുക്കൾ ഹിന്ദുക്കളുടെ തട്ടിയെടുത്തു ചോദിക്കുന്നില്ല, ആരും ചോദിക്കാനില്ല. ഇത് പലരും നമ്മുടെ ഹിന്ദു സഹോദരങ്ങളാണെങ്കിൽ ശരി, മുസ്ലിം സഹോദരൻ, പരസ്പരം മനസ്സോട് മനസ്സോട് എത്ര സ്വത്തുക്കൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടുണ്ടെന്ന് ചോദിക്കേണ്ടതാ. ഓരോ മനുഷ്യനും അങ്ങനെ മുസ്ലിം സഹോദരങ്ങൾ എടുത്തിട്ടുണ്ടോ നിങ്ങളുടെ സ്വത്ത് എന്നൊക്കെ ചോദിക്കേണ്ടതാ. ഒരു വോട്ട് കിട്ടാൻ വേണ്ടി ഇന്ത്യൻ പ്രധാനമന്ത്രി ഇങ്ങനെയുള്ള പറച്ചിലൊക്കെ പറഞ്ഞിട്ട് അവരെ തലച്ചോറിലൊരു ശരിക്കും പറഞ്ഞ വിഷം കുത്തിവെക്കുക എന്ന് പറയുന്ന പോലെ തലച്ചോറ് കാർ നിന്ന് തലയുടെ അകത്ത് നിന്നിട്ട് ഇങ്ങനെ ആലോചിപ്പിച്ച് അത് പറയിപ്പിച്ച് അത് വോട്ട് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ആലോചിക്കേണ്ട വസ്തുത തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ധ്രുവിന്റെ വീഡിയോയിൽ അത് വാട്സപ്പ് യൂണിവേഴ്സിറ്റി കിട്ടുന്ന കാര്യങ്ങളെല്ലാം അവര് bjp ഒന്നും ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, അവർ പറയണ കാര്യങ്ങൾ ശരിയാണെന്ന് വിദ്യാഭ്യാസമുള്ള ആളുകൾ പോലും നോർത്ത് ഇന്ത്യയിലൊക്കെ വിശ്വസിക്കുന്നുണ്ടെന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയണത്. അതിനെതിരെ ചെയ്യാനായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പ് പോലെ ഉണ്ടാക്കിയിട്ട് അദ്ദേഹം സത്യസന്ധമായ കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ഇവരുടെ അടുത്തൊന്നും തിരിച്ചു ചോദിക്കാൻ പറ്റുന്നില്ല. അതാണ് സത്യാവസ്ഥ. congress ഇന് പോലും നല്ലൊരു ശക്തമായ പാർട്ടിയായിരുന്നു congress. congress ഇന്റെ ഗതി എന്ന് പറഞ്ഞാൽ ഇപ്പൊ വളരെ മോശമാണെന്ന് ഞാൻ വേണമെങ്കിൽ പറയും. ഇപ്പൊ എല്ലാ ഒരു അവിയൽ കൂട്ട് പരുവത്തിലാണ് ഇപ്പൊ congress ഇന്റെ ഇത് ഭാവി എന്ന് പറയുന്നത്. എല്ലാവരും ചേർത്ത് പിടിച്ചിട്ട് BJPക്കെതിരെ പോരാടുന്നു. അതിനിടയിലാണ് congress ഇന്റെ പാർട്ടി ഫണ്ടൊക്കെ തടഞ്ഞു വെക്കുന്നതും, കേജ്രിവാളിനൊക്കെ അകത്തിടുന്നതും, പ്രമുഖ നേതാക്കളെയൊക്കെ ജയിലിൽ ഇഡിനെ കാണിച്ച് പീഡിപ്പിക്കുന്നതും, പല congress ഇന്റെ പല നേതാക്കളും അങ്ങോട്ടും മറുകണ്ഠം ചാടുന്നതൊക്കെ കാര്യം ഇത് തന്നെ. കുറച്ച് വോട്ടെങ്കിലും 400 വോട്ട് 400 സീറ്റ് കിട്ടുമെന്ന് ഭയങ്കര ധൈര്യത്തോടെ ഇപ്പൊ അത് കിട്ടാൻ സാധ്യതയില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് പിന്നെയുള്ള ഇത് എന്ത് ചെയ്യും. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ kerala ത്തിലും തമിഴ്നാട്ടിലും ഒക്കെ വോട്ട് BJPക്ക് കിട്ടില്ല. ഒന്നോ രണ്ടോ സീറ്റ് തമിഴ്നാട്ടിൽ കിട്ടിയാലേ ഉള്ളൂ, അതും കിട്ടാൻ സാധ്യത കുറവാണ്. കർണാടകയിലെ ഏകദേശമൊക്കെ ഒരു ആവറേജാ. ബാക്കിയുള്ള സംസ്ഥാനങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാലും നേരത്തെ നോർത്ത് ഇന്ത്യയിലെ ഒരുവിധം കവർ ഗുജറാത്ത്, UP ഇങ്ങനെയുള്ള ഏരിയയിലൊക്കെ സീറ്റ് പിടിച്ചിട്ടും 303 സീറ്റാണ് കിട്ടിയത്. അപ്പോഴും ഈ പ്രാവശ്യം അതിനെക്കാട്ടും കൂടുതൽ സീറ്റ് പിടിക്കണമെന്നുണ്ടെങ്കിൽ സൗത്ത് ഇന്ത്യയിലേക്കും കൂടി പിടിക്കണം. അപ്പം നോർത്ത് ഇന്ത്യയിലെ കാര്യം മണിപ്പൂരൊക്കെ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അവിടെ BJPക്ക് തന്നെ വോട്ട് എന്തോരം ഭയങ്കരമായിട്ട് കുറയും ശരിക്കും പറഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മുടെ ബംഗാളിലൊക്കെ സ്ഥിതി നേർക്ക് നേരെ മമതാ ബാനർജിയും BJPയുടെ ഇതൊക്കെ ടീമൊക്കെ ഇട്ട് നേർക്ക് നേരെ അപ്പോഴും BJP കൂടും. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ അല്ലായിരുന്നു. പാർട്ടി congress എന്ന് പറഞ്ഞ പാർട്ടി തന്നെ വിഭജിച്ച് പോയി, ഒരു ശക്തമല്ല എതിർ പാർട്ടി പോലും ഇല്ലാത്ത അവസ്ഥയിലായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം ബാക്കിയുള്ള ചെറുകിട പാർട്ടികളെല്ലാം കൂട്ടുപിടിച്ചിട്ട് മാക്സിമം അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇതുപോലുള്ള ഇത് വരുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കുന്നതിനോടൊപ്പം തന്നെ അവരുടെ പ്രതിനിധികളും ഇതുപോലെ പറയണം, നിങ്ങൾ എത്ര ശതമാനം ഇതിലെ മോദിജിയുടെ അറിവിൽ, പ്രധാനമന്ത്രിയുടെ അറിവിൽ എത്ര പേര് ഇതുപോലെ പോയിട്ടുണ്ടെന്ന് ചോദ്യം ചോദിക്കാൻ ആളുണ്ടാവണം. ആരുമില്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പൊ ധ്രുവ് പറഞ്ഞ പോലെ വാട്സപ്പിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഗ്രൂപ്പ് ഉണ്ടാക്കി നമ്മുടെ സത്യസന്ധമായ കാര്യങ്ങൾ നമുക്ക് വിളിച്ചു പറയാം. പക്ഷെ ഇത് പ്രധാനമന്ത്രി പറയുമ്പോൾ അതെത്ര പേര് പോയിട്ടുണ്ടെന്ന് ചോദിക്കാൻ പ്രതിപക്ഷത്തു നിന്ന് ഒരാളെങ്കിലും മുന്നോട്ട് വരണം. എനിക്ക് ആ പ്രസംഗം കേട്ടതിനെ കുറിച്ചും ഞാൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം വർക്കിന്റെ ഇടയിൽ നമ്മുടെ ചേട്ടന്മാരോട് സംസാരിച്ചപ്പോൾ എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി അങ്ങനെ പറഞ്ഞത്, അങ്ങനെ പറഞ്ഞത് ശരിയാണോ എന്നൊക്കെ ഞാൻ വെറുതെ സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഇതാ, 80% ഹിന്ദുക്കളുണ്ട്. അവരുടെ ഇതിൽ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ വേറെ ആരെന്നുള്ള ചിന്ത വരും. congress അല്ലാതെ വേറെ ആരും, നമ്മുടെ മോദിജി അല്ലാതെ വേറെ ആരും ഇല്ല എന്നുള്ള ചിന്ത വരുത്തിക്കാൻ വേണ്ടി തന്നെയായിരിക്കണം അദ്ദേഹം അത് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ മുസ്ലിംസിന്റെ വോട്ട് കിട്ടിയില്ലെങ്കിലും ക്രിസ്ത്യാനികളുടെ വോട്ട് കിട്ടിയില്ലെങ്കിലും അവർക്ക് ജയിക്കാനുള്ള ഒരു ഇതുണ്ടാവും. ഹിന്ദുക്കളുടെ വോട്ട് മാത്രം കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് പുഷ്പം പോലെ ജയിക്കാം. പക്ഷെ അത് ജയിക്കാനുള്ള ഇത് കുറഞ്ഞു ശരിക്കും പറഞ്ഞാൽ. ആ കുറഞ്ഞ സമയത്താണ് ഇങ്ങനൊരു റാലിക്കിടെ രാജസ്ഥാനിൽ പ്രസംഗിച്ചത്. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ അഭിപ്രായം പറയുക.
അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവർ എല്ലാവർക്കും നമസ്കാരം.